നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. RSS മേധാവി മോഹൻ ഭഗവത്തിൻ്റെതായി ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു വിവാദ പ്രസ്താവന ഉണ്ടായിരുന്നു. അദ്ദേഹം ഇൻഡോറിൽ RSS പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ ഇങ്ങനെ പറഞ്ഞു: മുൻ രാഷ്ട്രപതിയും കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവുമായ പ്രണാബ് മുഖർജിയുമായിട്ടുള്ള ഒരു സ്വകാര്യ സംഭാഷണത്തിനിടെ പ്രണാബ് മുഖർജി RSS നടത്തുന്ന ഘർ വാപസിയെ പ്രശംസിച്ചു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഉത്തരേന്ത്യയിലെ ആദിവാസി ഗ്രാമങ്ങളിൽ പ്രത്യേകിച്ചും RSS ചെയ്യുന്ന ഘർ വാപസി, ഹിന്ദുമതത്തിൽ നിന്ന് ക്രിസ്തുമതത്തിലോട്ട് പരിവർത്തനം ചെയ്ത ആദിവാസികളെ തിരികെ ഹിന്ദുമതത്തിലോട്ട് കൊണ്ടുവരുന്ന കർമ്മത്തെ, RSS ചെയ്യുന്ന കർമ്മത്തെ പ്രണാബ് മുഖർജി പ്രശംസിച്ചു എന്നാണ് മോഹൻ ഭഗവത് പറയുന്നത്. അല്ലെങ്കിൽ അത്തരം ക്രൈസ്തവ പരിവർത്തനങ്ങൾ അല്ലെങ്കിൽ ക്രിസ്തു മതത്തിലോട്ടുള്ള പരിവർത്തനങ്ങൾ ദേശവിരുദ്ധമായിരുന്നേനെ എന്ന് പ്രണബ് മുഖർജി പറഞ്ഞതായി മോഹൻ ഭഗവത് സൂചിപ്പിക്കുന്നു. എന്ന് വെച്ചാൽ ക്രൈസ്തവരാകുന്നത് ദേശവിരുദ്ധരാകുന്നതിന് തുല്യമാണ് എന്ന് മോഹൻ ഭഗവത്തിനോട് പ്രണബ് മുഖർജി പറഞ്ഞതായിട്ട് മോഹൻ ഭഗവത് ആ RSSന്റെ പൊതുസമ്മേളനത്തിൽ പറയുന്നു. പക്ഷേ ഇതിന് തെളിവൊന്നുമില്ല. കാരണം പ്രണബ് മുഖർജി മരിച്ചുപോയി, അദ്ദേഹത്തോട് ചോദിക്കാൻ പറ്റില്ല. അദ്ദേഹം ഏതെങ്കിലും പുസ്തകത്തിലോ അല്ലെങ്കിൽ അഭിമുഖത്തിലോ ഒന്നും പറഞ്ഞ കാര്യമല്ല. പറഞ്ഞു കേട്ടു എന്നിങ്ങനെ മോഹൻ ഭഗവത് പറയുന്നു. അതിന് പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി പറഞ്ഞ കാര്യമായിരിക്കും. കാരണം കോൺഗ്രസിന്റെ നേതാവ് കൂടിയാണ് പ്രണാബ് മുഖർജി. പക്ഷെ പ്രണാബ് മുഖർജിയുടെ അവസാനത്തെ കുറച്ച് നാളുകൾ അദ്ദേഹം RSSുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നു എന്ന രീതിയിൽ വിമർശനങ്ങളുണ്ട്. അദ്ദേഹം RSSന്റെ ആസ്ഥാനത്തെത്തുകയും അവരുടെ പൊതുസമ്മേളനങ്ങളൊക്കെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വിഷയം ഇതൊന്നുമല്ല. കാരണം ഈ വിഷയത്തെ ചില ക്രൈസ്തവ സംഘടനകൾ ഇതിനെതിരെ പ്രതികരിച്ചു. കാരണം അവരുടെ ദേശസ്നേഹത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പരാമർശമാണ് RSS നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കാരണം ക്രൈസ്തവരാകുന്നത് ദേശവിരുദ്ധരാകുന്നതിന് തുല്യമാണ് എന്നൊരു പരാമർശം പ്രണാബ് മുഖർജി നടത്തിയതായി മോഹൻ ഭഗവത് പറയുന്നു. കാരണം മോഹൻ ഭഗവത് ഇത് ഡയറക്റ്റായിട്ട് പറയുന്നില്ല, മറിച്ച് പ്രണാബ് മുഖർജി പറഞ്ഞതായിട്ട് പറയുകയാണ്. അപ്പോൾ രണ്ട് നേട്ടങ്ങളുമുണ്ട്. കാരണം പ്രണാബ് മുഖർജിയിലൂടെ കോൺഗ്രസിനെ ഇതിലോട്ട് വലിച്ചിടാം, RSSന് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യാം, ക്രൈസ്തവർ ദേശവിരുദ്ധരാണെന്ന് പറയുകയും ചെയ്യും. അത് ഒറ്റ വെടിക്ക് രണ്ട് പക്ഷി എന്ന കർമ്മം അല്ലെങ്കിൽ ആ ലക്ഷ്യം പൂർണ്ണമായി RSS മേധാവി ഇവിടെ നടപ്പിലാക്കുകയാണെന്ന് പറയാം. പക്ഷെ ഇതിനെതിരെ ശക്തമായ പ്രതികരണം മതേതരവാദികളുടെ ഇടയിൽ നിന്നുണ്ടായി, കോൺഗ്രസിന്റെ ഇടയിൽ നിന്നുണ്ടായി. പക്ഷേ നമ്മുടെ കേരളത്തിലെ പ്രമുഖരായ ക്രിസംഗി യൂട്യൂബ് ചാനലുകളൊന്നും ഇത് കണ്ടതായി നടിക്കുന്നതേ ഇല്ല. അവരൊക്കെ വലിയ അന്തർദേശീയ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ മാത്യു സാമുവലും എന്താണ് സാജൻ സ്കറിയുമൊന്നും ഇത് കണ്ടതായി പോലും നടിക്കുന്നില്ല. അവർ ഇറാനിൽ ആര് പർദ്ദയൂരി, മലേഷ്യൻ പ്രസിഡന്റ് എങ്ങോട്ട് പോയി, അല്ലെങ്കിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് എങ്ങോട്ട് പോയി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഏതെങ്കിലുമൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളിലെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. താൻ ജനിച്ച രാജ്യത്ത് താൻ പിറന്ന സമുദായത്തെ ദേശദ്രോഹികളെന്ന് വിളിച്ചിട്ടും RSSന് ഊമ്പിയും ഉറിഞ്ചിയും കൊടുത്ത് പൈസ ഉണ്ടാക്കുന്ന നിലപാടുകളിൽ നിന്ന് കേരളത്തിലെ ക്രിസംഗികൾ, പ്രത്യേകിച്ചും മാത്യു സാമുവലും അതുപോലെ സാജൻ scariyaയും പിന്നോട്ടില്ല എന്നതിൻ്റെ ഏറ്റവും ഉറച്ച ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്നത്. കാരണം അത്രത്തോളമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ദേശത്തിനോടുള്ള സ്നേഹം ചോദ്യം ചെയ്യപ്പെടുന്ന പ്രസ്താവന ഉണ്ടായിട്ടും അതിൽ യാതൊരു തെളിവുമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ നിരത്തിയിട്ടും പ്രതികരിക്കുവാൻ കഴിയുന്നില്ല എന്നത് അടിമത്തത്തിൻ്റെ ഏറ്റവും ഉറച്ച ഉദാഹരണമാണ്. അടിമകൾ എന്ന് തന്നെ പറയാം, മുട്ടിലെഴുകയാണ് എന്ന് പറയാം കേരളത്തിലെ ക്രിസ്തംഗികൾ, പ്രത്യേകിച്ചും മാത്യു സാമുവലും ഈ സാജൻ scariyaയും. ഞാൻ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, അവർ ദിവസം 15ഓ 20ഓ വീഡിയോ ഇടുന്ന ആളുകളാണ്. അവർ പ്രതികരിച്ചില്ല. കാരണം ഇത് അവരുടെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രസ്താവനയാണ്. അത് പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ അത് അടിമത്തത്തിന് തുല്യം തന്നെയാണ് എന്ന് പറയാം. പ്രത്യേകിച്ചും ഈ മോഹൻ ഭഗവത് എന്ന് പറയുന്ന ആളുടെ RSS മേധാവിയുടെ പ്രസ്താവന അത് നമ്മുടെ മാത്യു സാമുവലിന്റെ പ്രസ്താവനയോട് ഉദാഹരിക്കുന്നതാണ്. കാരണം തെളിവുകളൊന്നുമില്ല. പ്രണാബ് മുഖർജി പറഞ്ഞു അയാളോട് ചോദിക്കാൻ പറ്റില്ല, കാരണം പുള്ളി മരിച്ചുപോയി. അതുപോലെയാണ് മാത്യു സാമുവലും. സൗദിയൻ രാജാവ് ക്രിസ്ത്യാനിയായെന്ന് പറയുന്നു, പക്ഷെ തെളിവില്ല. FBI എന്തൊക്കെ ചെയ്തു എന്ന് പറയുന്നു, അതിന് തെളിവില്ല. അങ്ങനെ തെളിവില്ലാത്തൊരു പ്രസ്താവനയായിട്ട് ഇത് നിൽക്കുന്നു. പക്ഷേ മുട്ടിലെഴയുന്നത് വളരെ ദയനീയമാണ് എൻ്റെ പ്രിയപ്പെട്ട മാത്യു സാമുവലെ, ജോൺ എന്താണ് സാജൻ scariya, അല്പമൊക്കെ ഉളുപ്പ് വേണമെന്നാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം ചെയ്യുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.